ഇന്ന് നമ്മുടെ ഒരു കുടുംബക്കാരുടെ വീടിൻ്റെ കുറ്റിയടിൽ ചടങ്ങായിരുന്നു. കുറ്റിയടിക്കൽ, കുറ്റിയടിച്ച് നമ്മുടെ വീട് കാണുന്നവർ പരിചയം ഉണ്ടായിരിക്കും. കുറ്റിയടിച്ച് കന്നിമൂലയ്ക്കാണ് കുറ്റിയടിക്കുക. വീടിൻ്റെ കുറ്റിയടിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഇതാണ് അവരുടെ പഴയ വീട്. അവരൊരു നല്ല പുതിയൊരു ഭവനം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഒരു മനോഹരമായ ഒരു വീടാണ് അവർ ഉണ്ടാക്കുന്നത്. ഈ വീടിൻ്റെ ഓരോ അപ്ഡേഷനും നമുക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ചെറിയ ചെറിയ വർക്കുകൾ ഞാൻ നമ്മുടെ ചാനലിൽ പരമാവധി പല പല കാര്യങ്ങളും, അതായത് വീടിൻ്റെ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചില സന്ദർഭങ്ങളും സാഹചര്യവും പറ്റാത്തതുകൊണ്ടാണ് ചില വീഡിയോസൊന്നും അങ്ങനെ ഇടാൻ പറ്റാത്തത്. നമ്മുടെ വീടിൻ്റെ എനിക്ക് തോന്നുന്നു എല്ലാ വർക്കുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഓരോ സ്ഥലം വാങ്ങിയത്, സ്ഥലത്തിൻ്റെ മരം മുറിച്ചത്, മരം മുറിച്ച് അങ്ങനെ ഉണ്ടാക്കിയ എല്ലാം അപ്ലോഡാണ്. കാണാത്തവരുണ്ടാക്കുന്ന കയറി കാണാം. നമ്മുടെ വീട് നമ്മുടെ വീട് എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, നമ്മുടെ വീട് എന്ന് പറയുന്ന ഒരു ചാനൽ, നമ്മുടെ വീടിനെ പറ്റിയുള്ള വീഡിയോ ആണ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെയാണ് എല്ലാവർക്കും ഇതിനെപ്പറ്റി ഭയങ്കര താല്പര്യമാണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനൊരു ചാനൽ സ്ഥിരമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഡെയിലി ഓരോ വീഡിയോ വെച്ചിട്ട് ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിൽ വന്ന് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ബെറ്റർ കാര്യങ്ങളുണ്ട്. കാരണം നമ്മളെ വീട്ടിലേക്കും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ബഡ്ജറ്റ് കുറച്ച് ചെയ്യാനും അങ്ങനെ ചെയ്യുന്ന രീതികളൊക്കെ കണ്ടുപഠിക്കാനൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയ ഭാഗ്യമായി കാണുന്നു. ഞാൻ പിന്നെ പിന്നെ പറയുന്നത്, നമ്മുടെ ചാനൽ കാണാത്തവർ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കയറി നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ടായിരിക്കും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പല പല കാര്യങ്ങളും നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കുറ്റ്യാടിയിൽ ചടങ്ങ് തുടങ്ങുകയാണ്. കുറ്റ്യാടിയിൽ ഇവിടെ വന്നിരിക്കുന്ന നമുക്കൊരു ദൈവത്തിൻ്റെ ഒരു, അതായത് എങ്ങനെ പറയാം, ഒരു എല്ലാവരുടെയും അനുഗ്രഹം കിട്ടേണ്ട ഒരു സംഭവമാണ് കുറ്റിയടിയിൽ ചടങ്ങ് എന്ന് പറയുന്നത്. നമ്മുടെ കന്നിമൂലയ്ക്ക് കുറ്റിയടിച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ കുറ്റിയടിയിൽ ചടങ്ങ് അവരുടെ അവിടുത്തെ ആ വീടിൻ്റെ ഗൃഹനാഥൻ കുറ്റിയടിച്ച് തുടങ്ങുകയാണ്. ഓക്കെ, ഇതാണ് കുറ്റിയടിയിൽ ചടങ്ങ്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ലൈവായിട്ട് കാണാം നമുക്ക്.
അങ്ങനെ അവിടെ കൂടി നിന്ന അവർക്ക് ഇഷ്ടമുള്ള, അതായത് വീടിനെ പറ്റി താല്പര്യമുള്ളവരും എല്ലാവരും ചേർന്ന് അതിനൊരു കുറ്റിയടിച്ചു. നല്ല മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു. ഏകദേശം ഒരു 10 മണി 10:30 ആയപ്പോഴേക്കും എല്ലാവരും പിരിഞ്ഞു പോയി. ഏകദേശം ആ സമയം വരെ ഉണ്ടാവുള്ളൂ. രാവിലെ 8 മണി 8:30 ആയപ്പോഴാണ് നമ്മൾ കുറ്റിയടിച്ച് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അവിടെയുള്ള ആശാരിയും എല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ എന്താ പറയുക, മൊത്തത്തിൽ കയറൊക്കെ കെട്ടിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പോരുമ്പോൾ ഞങ്ങൾ പോരാൻ നേരത്തേക്ക് ഏകദേശം എല്ലാം കയറൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളെ JCB വന്ന് പണി തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. JCB വന്ന് തറയുടെ കയറിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യായി. എന്തായാലും ഈ വീട് നല്ലൊരു ഐശ്വര്യമുള്ള വീടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലെ നിങ്ങൾക്കൊരു പുതിയ വീടിൻ്റെ കാര്യം കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യാൻ, നമുക്ക് ഈ വീടിൻ്റെ വർക്കുകളും കൂടി നമ്മൾ ഡെയിലി ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവർക്കും ഓരോ ഈ കുറ്റിയടിക്കൽ പോലെ തന്നെ എല്ലാവർക്കും നല്ല ഒരു വീടുണ്ടാക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇന്നത്തെ വീഡിയോ ഇതാണ് ഇന്നത്തെ മെയിൻ കണ്ടൻറ്റ്.